നമസ്തേ. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതി devi വന്നിൽ നാവിൽ കളിക്ക കുമുദേശു നിലാവ് പോലെ. വെള്ളിയാഴ്ച അഭിഷേകം ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ പൂജാ റൂമിലുള്ള എല്ലാ ഭഗവതിമാർക്കും അഭിഷേകം ഉണ്ടായിരുന്നേ. പക്ഷെ ആദ്യം നമ്മൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കണമല്ലോ. അപ്പോൾ ഭഗവാനെയും ഈ വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് എല്ലാവർക്കും അഭിഷേകം ചെയ്യുന്ന വെള്ളിയാഴ്ച ദിവസം ഭഗവാനെ ഇരുത്തി pooja ചെയ്യാറുണ്ട്. ആദ്യം നമ്മൾ വിഘ്നേശ്വരനെയാണല്ലോ pooja ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഭഗവാന് ദേഷ്യം വരില്ലേ. എപ്പോഴും 5 വകയായിട്ടാട്ടോ അഭിഷേകം ചെയ്യാറുള്ളത്. പാൽ, ചന്ദനം, കുങ്കുമം, മഞ്ഞൾ, റോസ് വാട്ടർ, ഇങ്ങനെ 5 വകയായിട്ടാണ് ഞാൻ അഭിഷേകം ഇവർക്കൊക്കെ ചെയ്യാറുള്ളത്. അതിൽ എല്ലാ ഭഗവതിമാരും ഉണ്ട്. പിന്നെ കാമധേനു അമ്മയുണ്ട്. കാമധേനു അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ വസിഷ്ഠ മഹർഷിയുടെ പശുവാണ്. നമ്മളെന്താഗ്രഹിച്ചാലും തരാൻ കഴിവുള്ള പശുവാണ് കാമധേനു. പശു എന്ന് പറയണ്ട, അമ്മ എന്ന് പറയാം. അപ്പോൾ മാസത്തിലൊരു വെള്ളിയാഴ്ച ഈ അഭിഷേകത്തിൽ കൂടെ അമ്മയ്ക്കും ഞാൻ അഭിഷേകം, കാമധേനു അമ്മയ്ക്ക് അഭിഷേകം ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ മാരിയമ്മ. മാരിയമ്മ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ദൈവമാണ്. ഞാൻ എന്താ പറയുക, എന്റെ ചെറുപ്പം തൊട്ടേ ഞാൻ എപ്പോഴും മാരിയമ്മയെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. മാരിയമ്മ എന്ന് പറഞ്ഞാൽ മഴയുടെ ഭഗവതി എന്നാണ് അറിയുന്നത് എല്ലാവർക്കും. ആദിപരാശക്തിയുടെ മറ്റൊരു രൂപമാണ്, ഭാവമാണ് മാരിയമ്മ. ഞാൻ താമസിക്കുന്നതിനടുത്തൊരു മുത്തുമാരിയമ്മ ക്ഷേത്രമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ അമ്മ അവിടെ പോയി കാണാൻ. ഞാൻ അവിടെ പോയിട്ടൊന്നും പ്രാർത്ഥിക്കുകയൊന്നുമില്ല, പക്ഷെ എനിക്ക് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിങ്ങനെ എല്ലാം മറന്നിങ്ങനെ അമ്മയുടെ ഭംഗി ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് മാരിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നോക്കി നിൽക്കാൻ ഇഷ്ടമാണ്. അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് മാരിയമ്മ. പിന്നെ അവിടെ പോയിട്ടൊന്നും പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാലോ, ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾക്ക് എല്ലാം ഹിതമാണെങ്കിൽ ഉറപ്പായിട്ട് അമ്മ നമ്മൾക്ക് തരും, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നടത്തി തരും. ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴും പറ്റുമ്പോഴൊക്കെ പോയി തൊഴുതിട്ട് വരും കേട്ടോ. അപ്പം അമ്മയെ ഞാൻ കണ്ടിട്ട് തൊഴുത് അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ടേ വരാറുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടൊരു ദൈവമാണ് മാരിയമ്മ. പിന്നെ varahi അമ്മ. varahi അമ്മ ഇപ്പോൾ ആഷാഢ നവരാത്രിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളിയാഴ്ച ഇപ്പോൾ ശനിയാഴ്ചയാണ് ആഷാഢ നവരാത്രി തുടങ്ങിയത്. അപ്പം ഞാൻ അമ്മയ്ക്കും അഭിഷേകം ചെയ്തു. സാധാരണ ഞാൻ പഞ്ചമിക്കാണ് അമ്മയ്ക്ക് അഭിഷേകം ചെയ്യാറുള്ളത്. പക്ഷേ തലേ ദിവസം പൂജാ റൂമെല്ലാം വൃത്തിയാക്കിയ ശേഷം അമ്മയ്ക്കും കൂടെ ഒന്ന് അഭിഷേകം ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈ ആഷാഢ നവരാത്രി ദിവസം 9 ദിവസം അമ്മയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാട്ടോ. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെയാണ് varahi അമ്മ. നമ്മൾ സ്നേഹത്തോടെ അമ്മേന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൂടെ വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. പൊതുവെ varahi എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, ഉഗ്രമൂർത്തിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് നമ്മുടെ അമ്മ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്, അത്രയും സോഫ്റ്റാണ്. നമ്മൾ മക്കളെങ്ങനെയാണ് അമ്മയെ വിളിക്കുന്നത് അതുപോലെ തന്നെയാണ്. നമ്മൾ മക്കൾ വിളിക്കുമ്പോൾ അമ്മ നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ തന്നെയാണ് varahi അമ്മ. ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് അമ്മയെ പ്രാർത്ഥിച്ചോളൂ, വിളിച്ചോളൂ, അമ്മ കൂടെ വരും. ഒരു ഉഗ്രമൂർത്തിയായിട്ട് നമ്മൾ കാണുകയാണെങ്കിലേ ഉഗ്രമൂർത്തി ആവുള്ളൂ. നമുക്ക് അമ്മയായിട്ട് കാണാം. അപ്പോൾ മക്കളുടെ അടുത്തേക്ക് ഉറപ്പായിട്ടും വരും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് കേട്ടോ. പിന്നെ mahalekshmi അമ്മയുണ്ട്. വിഷ്ണു ഭഗവാന്റെ പാദം ഞാൻ വെച്ചിട്ട് അഭിഷേകം ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷ്ണു ഭഗവാന്റെ പാദം ഞാൻ വാങ്ങിയ ശേഷം കൊണ്ടുവന്നിട്ട് പാലിൽ മാത്രം അഭിഷേകം ചെയ്തിട്ട് അങ്ങനെ പൂജാ റൂമിൽ വെച്ചതാണ്. അപ്പോൾ ഇതുവരെ അഭിഷേകങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ mahalekshmi അമ്മയ്ക്കും അമ്മയുടെ ഇപ്രാവശ്യം മഹാവിഷ്ണു ഭഗവാന്റെ പാദം ഞാൻ അഭിഷേകം ചെയ്തു കേട്ടോ. പിന്നെ mahalekshmi അമ്മ. mahalekshmi എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ലോ, ശ്രീദേവി. ശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യം. മഹിഷാസുരനെ വധിക്കാനാണ് അമ്മ അവതരിച്ചത് അല്ലേ. devi ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കില്ല കേട്ടോ. അതിനർത്ഥം നമ്മൾക്ക് സുഖസൗകര്യങ്ങൾ, സമ്പത്ത് ഒന്നും ശാശ്വതമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ വേറൊന്നുമല്ല. സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ അവിടെ ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം അവർക്ക് എന്നും ഉണ്ട് എന്നാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അമ്മയുടെ കയ്യിൽ താമരപ്പൂവ്, സ്വർണ്ണകുടം, അഭയവരദമുദ്ര, അങ്ങനെയൊക്കെയാണ് അമ്മയുടെ രൂപം. അമ്മയ്ക്ക് 8 ഭാവങ്ങളുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം കേട്ടോ. ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി. ഇവരൊക്കെയാണ് അഷ്ടലക്ഷ്മിമാർ. നമ്മൾ എന്നും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് അമ്മയുടെ ദിവസമാണ്. ഐശ്വര്യം എല്ലാം. അപ്പോൾ നമ്മൾക്ക് ഐശ്വര്യം വരാനും സമ്പത്ത് നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ വേണം, എങ്കിലും നമ്മൾക്ക് എന്നും ആയുരാരോഗ്യ സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്നും വെള്ളിയാഴ്ച ദിവസം അമ്മയുടെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അമ്മയുടെ ദിവസമാണ്.
ഭഗവാന്റെ കേട്ടോ. അപ്പം ഇവരെ രണ്ടുപേരും നന്നായിട്ട് പ്രാർത്ഥിക്കണം. മഹാവിഷ്ണു ഭഗവാന്റെ പാദവും ഞാൻ pooja ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അഭിഷേകം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേടിച്ച ശേഷം, ഭഗവാന്റെ പാദം മേടിച്ച ശേഷം ആദ്യം കൊണ്ടുവന്നിട്ടൊന്ന് പാല അഭിഷേകം ചെയ്തിട്ട് പൂജാ റൂമിൽ വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ അഭിഷേകങ്ങൾ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇവരുടെ കൂടെ ഭഗവാന്റെ പാദം വെച്ചിട്ടും അഭിഷേകം ചെയ്തു കേട്ടോ. പിന്നെ annapoorneswari അമ്മ. annapoorneswari എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, സാക്ഷാൽ പരാശക്തി, അന്നത്തിന്റെ ദേവത. പിന്നെ അക്ഷയ തൃതീയാണ് അമ്മയുടെ ദിവസം. ഞാൻ അക്ഷയ തൃതീയ ദിവസം അമ്മയ്ക്ക് നന്നായിട്ട് pooja ചെയ്തു കേട്ടോ, അഭിഷേകങ്ങളൊക്കെ ചെയ്തു. അതായത് കഴിഞ്ഞല്ലോ ആ സമയത്ത്. പക്ഷേ അതിന് ശേഷമുള്ള എല്ലാ മാസത്തിലെ വെള്ളിയാഴ്ചയും ഞാൻ ഇവർക്ക് എല്ലാവർക്കും ചെയ്യുന്ന പോലെ തന്നെ annapoorneswari അമ്മയ്ക്കും അഭിഷേകങ്ങൾ ചെയ്യാറുണ്ട്. പൗർണമി, നവരാത്രി, വെള്ളിയാഴ്ച തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ അമ്മയെ അഭിഷേകം ചെയ്യാം, പ്രാർത്ഥിക്കാം. നമ്മൾക്ക് അന്നത്തിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് വരരുതേന്ന് എന്നും അമ്മയോട് പ്രാർത്ഥിക്കണം കേട്ടോ. അന്നപൂർണി സദാപൂർണി ശങ്കരപ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യാർത്ഥം ഭിക്ഷാം ദേവി ച parvathy. പിന്നെ എന്റെ പൂജാമുറിയിൽ ചെറിയ ചെറിയ വിഗ്രഹങ്ങളാണ്. എല്ലാവരും ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ല 5 ഇഞ്ച് വരെ നമുക്ക് പൂജാമുറിയിൽ വിഗ്രഹങ്ങൾ വെച്ച് വഴിപാട് ചെയ്യാം, അതായത് അഭിഷേകങ്ങളൊക്കെ ചെയ്യാമെന്നാണ്. പക്ഷേ അതിൽ കൂടുതൽ നമ്മൾ വലിയ വലിയ വിഗ്രഹങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ അഭിഷേകങ്ങളും പൂജയെല്ലാം ചെയ്യേണ്ടി വരും. നമുക്കതെപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ 3 ഇഞ്ചും 4 ഇഞ്ചൊക്കെയുള്ള ഭഗവാന്മാരെയും ഭഗവതിമാരെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്നും അവരുടെ ദിവസങ്ങളിലൊക്കെ നമുക്ക് അവർക്ക് അഭിഷേകം ചെയ്യാം, പ്രാർത്ഥിക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രസാദം ഉറപ്പായിട്ടും വെക്കണം കേട്ടോ. ഞാൻ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിക്ക pooja സമയത്തും അവർക്ക് പാൽപ്പായസങ്ങളും ഫ്രൂട്ട്സൊക്കെ ഞാൻ വെക്കാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അഭിഷേകങ്ങൾ ചെയ്യുന്നതും എല്ലാം എല്ലാവർക്കും ചെയ്യാം. പക്ഷെ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അഭിഷേകം ചെയ്യണതിന്റെ ഒപ്പം തന്നെ നമ്മൾ ആരതി കാണിക്കണം കേട്ടോ. ഞാനെപ്പോഴും നെയ്ദീപമാണ് ആരതിയായിട്ട് കാണിക്കാറുള്ളത്. അങ്ങനെ നിർബന്ധമില്ല നെയ്ദീപം തന്നെ കാണിക്കണമെന്നില്ല, ചന്ദനത്തിരി ആയാലും മതി. പിന്നെ അഭിഷേകം ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഏത് ദൈവത്തിനാണോ അഭിഷേകം ചെയ്യുന്നത് ആ ദൈവത്തിനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇപ്പോൾ ഗണപതിയാണ് നമ്മൾ അഭിഷേകം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതിയുടെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ പറയാം. അങ്ങനെ ഏത് ദൈവങ്ങളെ അഭിഷേകം ചെയ്യുകയാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ ദൈവത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം.
അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ സൗകര്യമാണ്. ഇപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ അഭിഷേകം ചെയ്ത് ആരതി കാണിച്ച് പ്രാർത്ഥിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. അവരെ നന്നായി ചന്ദനം കുങ്കുമമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയാക്കി പൂജാമുറിയിൽ ഇങ്ങനെ ഇരുത്തുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇത് പറ്റിയെന്ന് വരില്ല, ഓരോരുത്തരുടെ സൗകര്യങ്ങളാണ്. അല്ലാതെയും പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ ഫോട്ടോ വെച്ച് പൂജിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ കേൾക്കും. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഇവരെയൊക്കെ ഇങ്ങനെ ഒരുക്കാനും ആരതി കാണിച്ച് അഭിഷേകം ചെയ്ത് ആരതിയൊക്കെ കാണിച്ച് അവരെ ഒരുക്കി എപ്പോഴും ഭംഗിയാക്കി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ദൈവത്തിനെ വിളിക്കാം, അതൊന്നും കുഴപ്പമില്ല. വിളിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് വിളിക്കുക, അല്ലാതെ എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞിട്ട് വിളിക്കരുത്. എനിക്ക് അത് കിട്ടാനുള്ള ഒരു സൗകര്യം വരും അതിനു വേണ്ടി മാത്രം ദൈവത്തിനെ വിളിക്കരുത്. എന്നും വിളിക്കുക. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോൾ കൂടുതൽ വിളിക്കുക. സങ്കടം വരുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ വിളിക്കുമല്ലോ, പക്ഷെ അതിനേക്കാളും കൂടുതൽ സന്തോഷം വരുമ്പോൾ നമ്മൾ ദൈവത്തിനെ മറക്കാതിരിക്കുക. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് മാത്രം വിളിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ കൂടെ തന്നെ അവരാവശ്യങ്ങൾ, നമ്മളുടെ ആവശ്യത്തിനെന്നല്ല, അവരുടെ അനുഗ്രഹം എന്നും നമ്മൾക്ക് വേണമെന്നുള്ള ആ രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾക്ക് എല്ലാം ഭഗവാൻ തരും. അങ്ങനെയാണ് കേട്ടോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് തരണം, ഒന്ന് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ.